രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏപ്രിൽ മാസത്തിലാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കൃത്യമായും കോൺഗ്രസിന് അൻപതിൽ കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ലഭിച്ചാൽ മാത്രമേ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ oommen chandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് വെറും മുപ്പത്തെട്ട് സീറ്റുകൾ മാത്രമാണ്. അന്ന് ലീഗിൻ്റെ ഇരുപത് സീറ്റും കേരള കോൺഗ്രസ് എം മാണി കോൺഗ്രസിൻ്റെ ഒൻപത് സീറ്റും, അത്തരത്തിൽ ഓരോ എം എൽ എമാരുള്ള പാർട്ടികളും ഒക്കെ ചേർന്ന് എഴുപത്തിരണ്ട് എന്ന ഒരു സംഖ്യയിലേക്ക് എത്തുകയും അഞ്ച് കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനത്ത് oommen chandy ഇരിക്കാൻ ഒട്ടനവധി വിട്ടുവീഴ്ചകൾ സഖ്യകക്ഷികളുമായി നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ പ്രതിപക്ഷം എന്നത് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം വളരെ ശക്തമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കെ സി വേണുഗോപാൽ കേരളത്തിൽ വരുമ്പോൾ ഒരു കാര്യം അസന്നിഗ്ധമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതായത് കേരളത്തിൽ എൽ ഡി എഫിനെ തറപറ്റിക്കേണ്ട ആവശ്യമുണ്ട്, അനിവാര്യതയുണ്ട്. യു ഡി എഫ് പ്രവർത്തകർ അക്ഷമരായിരിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളും അക്ഷമരായിരിക്കുകയാണ്. അതിന് എല്ലാ രീതിയിലും ഒരു പോസിറ്റീവ് ട്രെൻഡ് ഉണ്ടാക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാന പാദം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സഹായകമാകും. പക്ഷേ യു ഡി എഫിൽ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്നതും തൻ്റെ മണ്ഡലമടക്കം ആലപ്പുഴയിലടക്കം ബി ജെ പിക്കുണ്ടായ അഭൂതപൂർവമായ വളർച്ചയെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കൂടി നോക്കിക്കാണേണ്ട രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ, അതായത് ബി ജെ പിയുടെ വളർച്ച കൂടി തടയാൻ കോൺഗ്രസ് എന്തെല്ലാം മുൻകൈ എടുക്കുന്നു എന്നതനുസരിച്ചിരിക്കും ഇനി യു ഡി എഫിൻ്റെ വളർച്ചയും തളർച്ചയും എന്ന് കെ സി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. K SUDHAKARAN നിലവിൽ കെ പി സി സിയുടെ അധ്യക്ഷനായി തുടരുമ്പോൾ വളരെയധികം മികച്ച മുന്നേറ്റമാണ് കണ്ണൂരിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തട്ടകം മാത്രമല്ല കാസർഗോഡ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ലോക്സഭയിൽ നടത്തിയിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതിനായിരം വോട്ടുകൾക്ക് കാസർഗോഡ് വിജയിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അത് ഒരു ലക്ഷം കടത്തിയിരിക്കുകയാണ്. K SUDHAKARAN ന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി എണ്ണായിരം കടത്തിയിരിക്കുന്നു. ഷാഫി പറമ്പിൽ വടകരയിൽ എൺപത്തി അയ്യായിരം എന്ന കെ മുരളീധരൻ്റെ റെക്കോർഡിനെ മറികടന്നുകൊണ്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം ആക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ നിരവധിയായ മലബാർ മേഖലയിലെ ഒരു കരുത്ത് തന്നെ കോൺഗ്രസ് കാണിച്ചിരിക്കുന്നു. കോഴിക്കോട് ഒരു കോൺഗ്രസ് എം എൽ എ പോലും ഇല്ലാത്ത മണ്ഡലത്തിൽ എം കെ രാഘവൻ വിജയിച്ചത് ഒരു ലക്ഷത്തി അൻപതിനായിരം വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ്. ഈ ഒരു ഗ്രാഫ്, ലോക്സഭയിൽ കിട്ടിയിരിക്കുന്ന ഈ ഒരു ട്രെൻഡ്, അത് നിയമസഭയിൽ ആവർത്തിക്കപ്പെടേണ്ടതിൻ്റെ സാഹചര്യം, അതിനുവേണ്ടി പ്രവർത്തകർ ഗ്രൂപ്പുകൾക്കതീതമായി സടകുടഞ്ഞ് പണിയെടുക്കാൻ, കള്ളനാണയങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് പുറത്താക്കാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന സൂചനയാണ് കെ സി വേണുഗോപാൽ നൽകിയിരിക്കുന്നത്.